നമ്മുടെ പൊതുബോധം നല്ലതുപോലെ ഉണരേണ്ട ഒരു വിഷയമാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന സംഭവം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെ കുറച്ചു പേർ മാത്രമേ അത് ശ്രദ്ധിച്ചുള്ളൂ എന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിലെ സൊസൈറ്റികൾ, ബാങ്കുകൾ, നമ്മുടെ നാടിൻ്റെ കാർഷികമായ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി വന്നിട്ടുള്ള ഗ്രാമീണ ബാങ്കുകളൊന്നും തന്നെ യഥാർത്ഥത്തിൽ അവർക്ക് പ്രയോജനം ചെയ്യാത്ത അവസ്ഥയിലേക്ക് മാറിയതുകൊണ്ടാണ് ഇത്തരം ബ്ലേഡുകാരും മൈക്രോ ഫിനാൻസുകാരും നമ്മുടെ സംസ്ഥാനത്ത് വരുന്നത്. പണ്ട് ആഴ്ചയിലൊരിക്കൽ പിരിവിന് വന്നുകൊണ്ടിരുന്ന നമ്മുടെ അന്യ സംസ്ഥാനത്തുള്ള തമിഴ്നാട്ടുകാരൻ അണ്ണാച്ചിയായിരുന്നെങ്കിൽ ഇന്ന് അണ്ണാച്ചിയുടെ രൂപം മാറിയിട്ട് ബൈക്കിൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഗുണ്ടകളുടെ രൂപത്തിൽ വീടുകളിൽ പോയി അക്രമ രീതിയിൽ പ്രവർത്തിക്കുകയും തെറിവിളിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ എത്തിയിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ രണ്ടാം കുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് ലീല എന്ന് പറയുന്നൊരു വീട്ടമ്മ അവരുടെ ഭർത്താവിനെയും ഇളയ മകനെയും ചേർത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു. അവർ തൂങ്ങി മരിച്ചു. ഭർത്താവ് പീതാംബരനും ബിപിൻ മകനെന്ന ബിപിനും ദിബിനും കോട്ടയം മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. ഇസാഫ് എന്ന പേരുള്ള ഒരു മൈക്രോ ഫിനാൻസ് കമ്പനി, അവരാണ് തോന്നുന്നു ആദ്യത്തെ കേരളത്തിലെ മൈക്രോ ഫിനാൻസ് കമ്പനി. ആ കമ്പനിയിൽ നിന്നെടുത്ത വായ്പ 70,000 രൂപ എടുക്കുകയും അതിൻ്റെ 1-2 തവണകൾ കുടിശ്ശിക വരികയും ചെയ്തതിൻ്റെ പേരിൽ ഇവരുടെ മകന് വിദേശത്ത് പോകാനുള്ള ജോലിയുമായി ബന്ധപ്പെട്ട് ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ആ പയ്യനെ വീടിൻ്റെ വാതിൽക്കൽ തടഞ്ഞു നിർത്തി ഈ എക്സിക്യൂട്ടീവ് സ്റ്റൈലിലുള്ള ഗുണ്ടകൾ എന്നുള്ളതാണ് അറിയുന്നത്. രാവിലെ 6 മണി തൊട്ട് രാത്രി 10 മണി വരെ ഓരോ വീടുകളിൽ കുത്തിയിരുന്ന് പൈസ പിരിച്ചു കൊണ്ടുപോകുന്ന വെറും തരം താണ പ്രവൃത്തിയാണ് ഡിഗ്രിയൊക്കെയുള്ള നമ്മുടെ കുട്ടികളെ കൊണ്ട് ഈ പറഞ്ഞ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2013-14 കാലഘട്ടത്തിലെ കുബേരയും 2016 നോട്ട് നിരോധനവുമാണ് കൂടുതൽ NBFCകൾക്ക് കേരളത്തിലേക്ക് വരാൻ അവസരമുണ്ടാക്കി കൊടുത്തത്. നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായി രജിസ്റ്റർ ചെയ്യുകയും ആ സ്ഥാപനം വഴി 20,000 50,000 രൂപ കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇസാഫ് എന്ന് പറയുന്ന സ്ഥാപനം ഞാൻ മനസ്സിലാക്കുന്നത് 2,500 രൂപയുടെ പലചരക്ക് സാധനം വരെ പലിശയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന് അറിയുന്നത്. പിന്നെ ചില കമ്പനികൾ 30,000 അനുവദിപ്പിച്ചിട്ട് 10,000 രൂപയുടെ പാത്രങ്ങൾ കൊടുക്കാറുണ്ട്. അവരിഷ്ടപ്പെടുന്ന പാത്രങ്ങൾ കൊടുത്ത് അടിച്ചേൽപ്പിക്കുകയാണ്. ആ പാത്രങ്ങൾ വാങ്ങുന്ന പോലും ഈ 20,000 രൂപ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് സാധാരണക്കാരായ വീട്ടമ്മമാർ പോയി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ ആ വീടിൽ കിട്ടുന്ന എല്ലാ വരുമാനവും യവന്മാർ ഊറ്റിക്കൊണ്ടു പോവുകയാണ്. ഇതിലൊന്നും സത്വരമായി ഇടപെടുവാൻ നമ്മുടെ ഉദ്യോഗസ്ഥർക്കോ നമ്മുടെ അധികാരവർഗത്തിനോ രാഷ്ട്രീയക്കാർക്കോ താല്പര്യമില്ല. അവർക്കാകെ അധികാരമെന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വീട്ടമ്മമാരുടെ എണ്ണം ആത്മഹത്യയുടെ രൂപത്തിൽ പുറത്തു വരുമ്പോൾ പോലും ഇതിനെതിരെ പ്രതികരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്തിനാണ് ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയേണ്ടത്?
ഒരാളിന് കൊടുക്കാവുന്നതിൻ്റെ മാക്സിമം 20,000 30,000 അയാളുടെ ആവശ്യത്തിന് പൈസ കൊടുക്കാതിരിക്കുകയും ആ ആവശ്യങ്ങൾ നിറവേറ്റാതെ വരുമ്പോൾ മറ്റ് കമ്പനിയിൽ പോയി എടുക്കുകയും ആഴ്ചയിലാഴ്ച പിരിവെന്ന് പറയുമ്പോൾ അവൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി നിസ്സഹായാവസ്ഥയിൽ പോയി മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർത്തതിൻ്റെ പിന്നിൽ മൈക്രോ ഫിനാൻസ് എന്ന സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്. ഇന്നൊരു വീട്ടമ്മ കുടുംബക്കാരെ മൊത്തം ചേർത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചെങ്കിൽ നാളെ എത്രയോ വീട്ടമ്മമാർ നമ്മുടെ സമൂഹത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഇത് ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, പല സദസ്സുകളിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്ന ഒരു ചെറിയ ലാഭം എന്ന രീതിയിലാണ് നിങ്ങൾ ചെന്ന് പെടുന്നത്. ഒരിക്കലും അതിൽ നൂരാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോവിഡിൻ്റെ സമയത്ത് ഇവർ എഴുതിത്തള്ളും അല്ലെങ്കിൽ അതിന് മൊറട്ടോറിയം പ്രഖ്യാപിക്കുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ചെയ്തത് ഒരു പൈസ അങ്ങോട്ട് കൊടുക്കാതെ പുതിയ ലോൺ അനുവദിച്ചിട്ട് എല്ലാം അതിലേക്ക് വരുത്തി പിരിവ് നടത്തുകയാണ് ചെയ്തത്. ഒരു വായ്പ നിൽക്കുന്ന സമയത്ത് ആ വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയിരിക്കുന്ന സമയത്ത് അതിൻ്റെ പകുതിയായിരിക്കുന്ന സമയത്ത് വീണ്ടും അത്രയും എമൗണ്ട് തന്നെ അനുവദിപ്പിച്ചിട്ട് തവണ കൊടുക്കുമ്പം എത്ര രൂപയാണ് പലിശ ഇനത്തിൽ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്നത്? ഇതൊന്നും നോക്കുവാനോ കാൽക്കുലേറ്റ് ചെയ്യാനോ ഉള്ള കപ്പാസിറ്റി ഇല്ലാത്ത അല്ലെ ചിന്തിക്കാത്ത അന്നേരത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന വീട്ടമ്മമാരും ചെറുകിട ആൾക്കാരുമാണ് ഇവരുടെ ഇരകളായി മാറുന്നത് എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു വസ്തുത. നമ്മൾ ഇനിയും ഇതിനെ അനുകൂലിച്ച് മുമ്പോട്ട് പോകാൻ പാടില്ല. ആ വായ്പ കൊടുക്കാൻ വാങ്ങാൻ ചെല്ലുന്ന വീട്ടമ്മമാർ തറയിലിരിക്കുന്നതും സ്റ്റെപ്പുള്ള കെട്ടിടങ്ങളുടെ 3-4 നിലയ്ക്ക് മുകളിലുള്ള സ്ഥാപനം താഴെ അറ്റം തൊട്ട് മുകളിൽ അറ്റം വരെ ആ പടിയിലിരിക്കുന്നതും മണിക്കൂറുകളോളം ഇവർ കാത്തിരിക്കുന്നതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ 24 മണിക്കൂറിൽ പണം ആവശ്യമുള്ളവന് ലക്ഷക്കണക്കിന് രൂപ പേഴ്സണൽ ലോൺ പോലും കൊടുക്കാൻ പല ബാങ്കുകളും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു രേഖയുമില്ലാതെ ഇ ഫയലിങ്ങിലൂടെ പേയ്മെൻറ്റ് കൊടുക്കുവാൻ തയ്യാറായുള്ള ഒത്തിരി ധനകാര്യ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, നല്ല ബാങ്കുകളുണ്ട്. ആ ബാങ്കുകളൊന്നും തന്നെ ഇവരെ നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് പോലും ഈ സാധാരണക്കാരെ രക്ഷിക്കാനുള്ള താല്പര്യമില്ല. ഇങ്ങനെ ലീലമാരുടെ മരണം കാണുകയും ആ മരണം ഉണ്ടാകുന്ന സമയത്ത് കൊടിയും പിടിച്ചുകൊണ്ട് ആ സ്ഥാപനത്തിൽ പോയി യുദ്ധം അവരുടെ മുമ്പിൽ ഇംഗ്ല വിളിക്കുന്ന അല്ലാതെ അതിനപ്പുറത്തേക്ക് അധികാരവർഗത്തിലിരിക്കുന്നവരോ പുറത്തുള്ളവരോ ആർക്കും തന്നെ ഇത് നിരോധിക്കാനുള്ള അല്ലെങ്കിൽ നിയന്ത്രിക്കാനുള്ള രീതിയിലുള്ള പ്രവർത്തനമായിട്ട് മുമ്പോട്ട് വരാൻ താല്പര്യമില്ല. അതുകൊണ്ട് വരും കാലങ്ങളിൽ കൂടുതൽ ലീലമാരായിരിക്കും ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് ഈ മൈക്രോ ഫിനാൻസ് ഗുണ്ടകളുടെ വാക്കും പ്രവൃത്തിയും മൂലം ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്. ഇതിന് ഒരു അറുതി ഈ സമൂഹം തന്നെ വരുത്തേണ്ടതാണ്. അതുണ്ടായില്ലെങ്കിൽ ജനങ്ങളുടെ ആത്മഹത്യ കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.